മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി ഒന്നാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: യത്നേഷു സർവേഷ്വപി നാവകേശീ കേശീ സഭോജേശി തുരിഷ്ടബന്ധു ത്വം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപ. കേശി എന്നുള്ളതായിട്ടുള്ള അസുരനെ വധിക്കണതാണ് ഈ ശ്ലോകങ്ങളിൽ രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. ആദ്യത്തെ ശ്ലോകമാണ് ഇപ്പം ചൊല്ലിയത്. യത്നേഷു സർവേഷു അപി ന അവകേശി കേശീ സഹ ന അവകേ ന അവകേശി എന്നുള്ളത് ന അവകേശി സർവേഷു അപി എന്നവിടെ പദം മുറിക്കാം. ന അവകേശി കേശീ സഹ ഭോജേശിതുഹു ഇഷ്ടബന്ധു ത്വം സിന്ധുജാവാപ്യ ഇതി ഇവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപ എന്നാണ് അവിടെ പദം മുറിയ. അപ്പോൾ യത്നേഷു സർവേഷു അപി, സർവേഷു അപി യത്നേഷു, എല്ലാ യത്നങ്ങളിലും എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്ത് പ്രയത്നം ചെയ്താലും ആ പ്രയത്നത്തിലൊക്കെ അവകേശി ന അവകേശി, അവകേശി എന്നുള്ളതിന് ഫലസിദ്ധി വരാത്തവൻ, ഫലമില്ലാത്തവൻ, നിഷ്ഫലൻ ആയിട്ടുള്ളത് എന്നുള്ള അർത്ഥം. ന അവകേശി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫലപ്രാപ്തി ഉണ്ടാവും, എന്ത് ചെയ്താലും അതിനൊക്കെ ഫലിക്കും, ഫലം ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള കേശി, ഈ കേശിയുടെ എന്ത് ചെയ്താലും അതിനൊക്കെ ഫലസിദ്ധി ഉണ്ടാവും, അങ്ങനെയുള്ള ഒരു ആളാണ് ഈ കേശി എന്നുള്ളതായിട്ടുള്ള അസുരൻ. ആ കേശി സഹ കേശി, അങ്ങനെയുള്ളതായിട്ടുള്ള ആ കേശി എന്നുള്ള അസുരൻ ഭോജേശിതുഹു ഇഷ്ടബന്ധുഹു, ഭോജേശിതുഹു ഭോജേശൻ, ഭോജന്മാരുടെ ഈശൻ കംസൻ, ആ കംസന്റെ ഭോജേശിതുഹു ഭോജേശിയുടെ, അതായത് കംസന്റെ ഇഷ്ടബന്ധുവായിട്ടുള്ള ഈ കേശി എന്നുള്ള അസുരൻ വളരെ ഇഷ്ട കാര്യമാണ് കംസന്. ഈ കേശി വളരെ കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ കേശി ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് ഫലപ്രാപ്തി ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്, ഫലം ഇല്ലാണ്ടിരിക്കില്ല. അപ്പൊ ആ കൈ കേശി ഈ കംസന്റെ വലിയ ഇഷ്ടമായിട്ടുള്ളതായിട്ടുള്ള ഒരു ബന്ധുവാണ് എന്നാണ്. സ കേജെ കേ ഭോജേശിതുഹു ഇഷ്ടബന്ധു കേശി ത്വാം സിന്ധുജാവാ, ത്വാം എന്നുണ്ട് അവിടെ പാഠം, ത്വം എന്നും പാഠമുണ്ട്. ത്വം സിന്ധുജാവാപ്യ എന്നുണ്ട്, ത്വാം സിന്ധുജാവാപ്യ എന്നുണ്ട്, രണ്ടും പാഠമുണ്ട്. അവിടെ ത്വം സിന്ധുജാവാപ്യ എന്നാണെങ്കിൽ അങ്ങ് സിന്ധുജാവാപ്യനാണ് എന്ന് കരുതിയിട്ട്, സിന്ധുജ എന്ന് പറഞ്ഞാൽ സിന്ധു സമുദ്രം, സമുദ്രത്തിൽ നിന്ന് ജനിച്ചതായിട്ടുള്ള ലക്ഷ്മി ഭഗവതി, ലക്ഷ്മി ദേവതി ദേവിക്ക് അവാപ്യനാണ് പ്രാപ്യനാണ് എന്ന് ധരിച്ചിട്ട്, അപ്പോൾ സിന്ധുജയ്ക്ക് പ്രാപ്യനാണ് അങ്ങ് എന്നുള്ളത് കൊണ്ട് ത്വം സിന്ധുജാവാപ്യ ഇതി മത്വ, സിന്ധുജയ്ക്ക് ലക്ഷ്മി ദേവിക്ക് പ്രാപ്യനാണ് അങ്ങ് എന്ന് ത്വം ഇതി മത്വ ഇവ എന്ന് കരുതിയിട്ടോ എന്ന് തോന്നുമാറ്. ഇവ എന്നുള്ളത് അവിടെ ഉൽപ്രേക്ഷയെ സൂചിപ്പിക്കുകയാണ്. ഈ ഇതി മത്വ ഇവ എന്ന് കരുതിയിട്ടാണോ എന്ന് തോന്നുമാറ് സംപ്രാപ്തവാൻ സിന്ധുജവാജി രൂപ, സിന്ധുജവാജി രൂപ സംപ്രാപ്തവാൻ, സിന്ധുജൻ സിന്ധുജനായിട്ടുള്ള, അതായത് സിന്ധുവിൽ ജനിച്ചതായ, സിന്ധു എന്ന് വെച്ചാൽ അവിടെ സിന്ധു എന്നുള്ളതായിട്ടുള്ള ദേശം, സിന്ധുദേശത്തിൽ ജനിച്ചതായിട്ടുള്ള വാജി കുതിര, ആ കുതിരയുടെ വേഷം ധരിച്ചുകൊണ്ട് സിന്ധുജ വാജി രൂപ, സിന്ധുജൻ സിന്ധുജ ദേശത്തിൽ ജനിച്ചതായ കുതിരയുടെ രൂപം ധരിച്ചുകൊണ്ട് ത്വാം സംപ്രാപ്തവാൻ അങ്ങയെ പ്രാപിച്ചു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ത്വാം എന്നവിടെ കിട്ടും. ത്വം സിന്ധുജവാജി രൂപ ഇതി മത്വാ ത്വാം സംപ്രാപ്തവാൻ എന്നവിടെ കിട്ടിക്കോളും, തന്നെ തന്നെ കിട്ടും. അപ്പൊ അതല്ല എന്നുണ്ടെങ്കിൽ ത്വാം സംപ്രാപ്തവാൻ എന്നുള്ളത് ത്വാം എന്നുള്ള പാഠാണെങ്കിൽ അങ്ങ് സിന്ധുജവാപ്യനാണ് എന്ന് സിന്ധുജാവാപ്യനാണ് എന്ന് ധരിച്ചിട്ട് അതുകൊണ്ട് സിന്ധുജവാജി ആയിട്ട് അങ്ങയെ സമീപിച്ചു എന്നർത്ഥം എടുക്കണം. രണ്ടായാലും അവിടെ ത്വം എന്നുള്ളതും ത്വാം എന്നുള്ളതും കിട്ടിക്കോളും എന്നുള്ളതാണ്. ത്വം എന്നുള്ള പാഠമായാലും കുഴപ്പമില്ല, ത്വാം എന്നുള്ള പാഠമായാലും കുഴപ്പമില്ല. രണ്ട് പാഠമുണ്ട് അങ്ങനെ അവിടെ. യത്നേഷു സർവേഷു അപി സിന്ധുജവാജി രൂപ, സിന്ധുദേശത്തിൽ ജനിച്ചതായ വാജി കുതിര, കുതിരയുടെ രൂപം ധരിച്ചുകൊണ്ട് സംപ്രാപ്തവാൻ അങ്ങയെ സമീപിച്ചു. ത്വാം സംപ്രാപ്തവാൻ അങ്ങയെ സമീപിച്ചു എന്നർത്ഥം. അതായത് സർവേഷു അപി യത്നേഷു, എല്ലാ യത്നങ്ങളിലും, എല്ലാം എന്തെല്ലാം ഏറ്റെടുത്ത കാര്യങ്ങളുണ്ടോ, എന്തെല്ലാം പ്രവൃത്തി ചെയ്യുന്നുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ അവകേശി, അവകേശി എന്നുള്ളത് കൊണ്ട് നിഷ്ഫലനായിട്ടുള്ള ആള് എന്നർത്ഥം. ന അവകേശി എന്ന് പറയുമ്പോൾ നിഷ്ഫലമല്ലാത്ത ആള്, നിഷ്ഫലനല്ലാത്ത ആള്, ഫലപ്രാപ്തിയുള്ള ആള് എന്നർത്ഥം. അപ്പോൾ ന അവകേശി, അപ്പോൾ ഫലസിദ്ധി ഉള്ളതായിട്ടുള്ള ഫലപ്രദനായിട്ടുള്ള അങ്ങ് എല്ലാ സംരംഭങ്ങളിലും ഫലത്തെ പ്രാപിക്കുന്നതായ കേശി എന്നുള്ളതായ ആ അസുരൻ, സഹ കേശി, കേശി എന്നുള്ളതായിട്ടുള്ള ആ അസുരൻ, അയാൾ ആരാണ്?
ഭോജേശിതുഹു ഇഷ്ടബന്ധുഹു, ഭോജേശിയായിട്ടുള്ള ഭോജേശനായിട്ടുള്ള ഈശിത എന്നുള്ളതാണ് രൂപം. ഈശഹ എന്നുള്ളതിൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്നതാണ് ഈശിത, ബലവാനായിട്ടുള്ളത്, ഭരിക്കുന്ന ആള് എന്നൊക്കെ അർത്ഥമാണ്. അപ്പോൾ ഭോജരാജ്യത്തെ രാജാവായിട്ടുള്ള കംസന്റെ കംസന്റെ ഇഷ്ടബന്ധുവായിട്ടുള്ള ആ കേശി എന്നുള്ള അസുരൻ ഭോജേശിതുഹു ഇഷ്ടബന്ധുഹു ത്വം സിന്ധുജാവാപ്യ ഇതി, ത്വം അങ്ങ് സിന്ധുജയ്ക്ക് അവാപ്യനാണ് എന്ന് ഇതി മത്വാ ഇവ എന്ന് കരുതിയിട്ടാണോ എന്ന് തോന്നുമാറ്. അതായത് സിന്ധുജയ്ക്ക്, സിന്ധുജയായ ലക്ഷ്മി ദേവിക്ക് പ്രാപ്യനാണ് അങ്ങ് എന്നുള്ളത് കൊണ്ട്, അപ്പോൾ അങ്ങനെ സിന്ധുജാവാപ്യനായിട്ടുള്ള ആ ലക്ഷ്മി ഭഗവ അവാപ്യനാണ് അങ്ങ് എന്നുള്ളത് കൊണ്ട് എനിക്കും സിന്ധുജ രൂപത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നതുകൊണ്ട്, അതായത് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതെങ്കിൽ മോക്ഷം പ്രാപിക്കുക എന്നുള്ള അർത്ഥമാണ് ആ അർത്ഥം കൊടുക്കുക. സിന്ധുജാ സിന്ധുജാവാപ്യൻ എന്നുള്ള അർത്ഥത്തിൽ ഞാൻ സിന്ധുജ രൂപം ധരിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭഗവാനിൽ ലയിക്കാൻ സാധിക്കും എന്നുള്ളതായിട്ടുള്ള വിചാരം, അതല്ലെങ്കിൽ അങ്ങയെ കൊല്ലാനായിട്ട് സാധിക്കും എന്നുള്ളതായിട്ടുള്ള വിചാരം, രണ്ടർത്ഥം കൊടുക്കാം. അവിടെ രണ്ടർത്ഥവും കവി ഉദ്ദേശിക്കുന്നുണ്ട് ആ പ്രത്യേക പ്രയോഗം കൊണ്ട് എന്നുള്ളതാണ്. സിന്ധുജാവാപ്യ ഇതി മത്വാ ഇവ സിന്ധുജവാജിരൂപ, സിന്ധു സിന്ധുദേശത്തിൽ ജനിച്ചതായ വാജിയുടെ രൂപത്തിൽ ത്വാം സംപ്രാപ്തവാൻ, അങ്ങയെ പ്രാപിച്ചു. അവിടെ ആ ശ്ലേഷം എന്നുള്ളതായിട്ടുള്ള അലങ്കാരാണ് സിന്ധുജാവാപ്യ എന്നുള്ളതായിട്ടുള്ള പദത്തിലുള്ളതായിട്ടുള്ള ശ്ലേഷം. സിന്ധുജാവാപ്യ ഇതി മത്വാ സിന്ധുജവാജിരൂപ, സിന്ധുജ ശബ്ദത്തിലുള്ളതായിട്ടുള്ള ശ്ലേഷം. അതാണ് അവിടെ ഈ രണ്ടർത്ഥം അവിടെ കിട്ടാനായിട്ട് കാരണം. ഒന്ന് സിന്ധുജാവാപ്യ എന്നുള്ളോർത്ത് സിന്ധുജയാൽ ലക്ഷ്മി ഭഗവതിയാൽ പ്രാപ്യനാണ് എന്നതുകൊണ്ട് സിന്ധുജവാജിരൂപ, സിന്ധുദേശത്തിൽ ജനിച്ചതായ വാജിയുടെ കുതിരയുടെ രൂപത്തിൽ അങ്ങയെ പ്രാപിച്ചു എന്ന്. അവിടെ ആ ശ്ലേഷാലങ്കാരം ചേർത്തിരിക്കുകയാണ് അവിടെ ശ്ലോകത്തിൽ. ഇനി അതായത് ഈ നാരദൻ അവിടെ ചെന്ന് പറഞ്ഞു എന്നുള്ള എന്തുകൊണ്ട് നാരദൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കംസന് ഈ KRISHNA തന്നെയാണ് ഇവിടെ ഉള്ളത്, വിഷ്ണു ആണ് KRISHNA ആയിട്ട് അവതരിച്ചിട്ടുള്ളത്, KRISHNA ആണ് അവിടെ നന്ദഗോപരുടെ അടുത്ത് ആണ് താമസിക്കണത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പം അങ്ങനെ ഈ കേശിയോട് പറയണതായിട്ടാണ് ഭാഗവതത്തിൽ പറയണത്. അപ്പൊ ഭാഗവതത്തിൽ കേശിയെ വിളിച്ച കംസൻ ഇവരെ കൊല്ലാനായിട്ട് പറഞ്ഞയക്കുകയാണ് കേശി എന്നുള്ളതായിട്ടുള്ള അസുരനെ. അടുത്ത ശ്ലോകം. ഗന്ധർവതാമേഷ ഗതോപി രൂക്ഷൈർനദൈ സമുദ്വേജിത സർവലോക ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപ പുനരാപതത്വം. ഇനി കേശി വാജിരൂപനായിട്ട് കുതിരയായിട്ട് വന്നിട്ട് ഭഗവാനെ എതിർക്കാനായിട്ട് വന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഗന്ധർവതാം, ഗന്ധർവൻ എന്നുള്ളതിന് ഒന്ന് ഗന്ധർവന്മാര് ഒരു അർത്ഥദേവന്മാരായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, ഗന്ധർവന്മാര്, സിദ്ധന്മാര്, ഗന്ധർവന്മാരെന്നൊക്കെ ഉള്ളത്. ആ ഗന്ധർവ ശബ്ദ അർത്ഥമുണ്ട്. പിന്നെ ഗന്ധർവ ശബ്ദത്തിന് കുതിര എന്നും അർത്ഥമുണ്ട്. അപ്പൊ ഇവിടെ കുതിര ഏഷ ഈ കേശി ഗന്ധർവതാം ഗതഃ, ഗന്ധർവനായിട്ട് തീർന്നു. അതേ ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ അവിടെ കുതിര എന്നുള്ള അർത്ഥം. കുതിരയുടെ രൂപം ധരിച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ കുതിരയായിട്ട് തീർന്നു എങ്കിലും, കുതിരയായിട്ടാണ് വന്നത് എങ്കിലും ഏഷ ഗന്ധർവതാം ഗതഃ അഭി, ഗന്ധർവനായി തീർന്നു എങ്കിലും രൂക്ഷൈഹി നാദൈഹി, രൂക്ഷനാദം ഉണ്ടായിരുന്നു എന്നാണ്. സ്വതേ ഈ ഗന്ധർവന്മാരൊക്കെ വലിയ പാട്ടിന് വലിയ വിദഗ്ധന്മാരായിട്ടുള്ളവരാണ് ഗന്ധർവന്മാരൊക്കെ. അപ്പോൾ മധുരമായിട്ടുള്ള സ്വരാണ് ഗന്ധർവന്മാർക്കുള്ളത്. ഇവിടെ ഗന്ധർവ വേഷം ധരിച്ചു എങ്കിലും രൂക്ഷമായിട്ടുള്ള നാദാണ് ഇവിടെ കേശിക്കുണ്ടായിരുന്നത് എന്നാണ്. എന്താ വെച്ചാൽ ഇവിടെ കുതിരയുടെ നാദാണല്ലോ, കുതിര രൂക്ഷമായിട്ടുള്ള നാദത്തോടു കൂടിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഗന്ധർവതാം ഗതഃ അഭി, ഗന്ധർവനായിട്ട് തീർന്നു എങ്കിലും, ഗന്ധർവരൂപം ധരിച്ചു എങ്കിലും, അതായത് കുതിരയുടെ രൂപമാണ് ധരിച്ചിട്ടുള്ളത് എങ്കിലും, അപ്പൊ ഗന്ധർവനായതുകൊണ്ട് മധുരമായിട്ടുള്ള സ്വരാണ് വേണ്ടത്. പക്ഷെ അങ്ങനെയല്ല, രൂക്ഷനാദൈഹി, രൂക്ഷങ്ങളായിട്ടുള്ള നാദങ്ങളെ കൊണ്ട് സമുദ്വേജിത സർവലോക, സമുദ്വേജിത സർവലോക, എല്ലാ ജനങ്ങളെയും ഉദ്വേഗം, എല്ലാ ജനങ്ങൾക്കും ഉദ്വേഗം ഉണ്ടാക്കിക്കൊണ്ട്, ഭയം ഉണ്ടാക്കിക്കൊണ്ട്, എല്ലാവരെയും പേടിപ്പിച്ചുകൊണ്ട്, സർവ്വജനങ്ങളെയും പേടിപ്പിച്ചുകൊണ്ട്, രൂക്ഷമായിട്ടുള്ള ശബ്ദം കൊണ്ട് സർവ്വജനങ്ങളെയും പേടിപ്പിച്ചുകൊണ്ട് ഭവദ്വിലോകാവധി, ഭവദ്വിലോകാവധി, അങ്ങയെ കാണുന്നത് വരെ, വിലോകനം വരെ, അവധി അത് ആ അവധിയായിട്ട്, അതായത് അതുവരെ, അങ്ങയെ കണ്ടെത്തുന്നത് വരെ, അദ്ദേഹയുടെ സമീപത്തെത്തുന്നത് വരെ ഭവദ്വിലോകാവധി ഗോപവാടിയും പ്രമർദ്യ, ഗോപവാടിയെ പ്രമർദ്ദിച്ചിട്ട്, ഗോപവാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപത്തെ ഗോപവാടിയിലുള്ളതായിട്ടുള്ള ജനങ്ങളെ, ഗോപന്മാരെയും പശുക്കളെയും ഒക്കെ മർദ്ദിച്ചുകൊണ്ട്, അവരെയൊക്കെ തള്ളി മാറ്റിയിട്ട് പ്രമർദ്യ, അവരെയൊക്കെ മർദ്ദിച്ചുകൊണ്ട്, ഗോപവാടിയും പ്രമർദ്യ, ഗോപവാടിയെ മുഴുവൻ മർദ്ദിച്ചുകൊണ്ട് പാപ, പാപനായിട്ടുള്ള ആ കേശി പുനരാപതത്വം ത്വാം പുനഃ ആപതത്, വീണ്ടും അങ്ങയുടെ മേലെ കയറി വീണു എന്നുള്ള, അങ്ങയുടെ അങ്ങയുടെ മേൽ കയറി വീണു, ആപതത് അങ്ങയുടെ മേൽ വീണു എന്നുള്ളതാണ്. ത്വാം ആപതത്, അങ്ങയെ അങ്ങയെ എതിരിട്ടുകൊണ്ട് ദേഹത്ത് വന്നു വീണു ചാടി എന്നുള്ളതാണ്.
അപ്പൊ അവിടെയും ശ്ലേഷം പ്രയോഗിച്ചിരിക്കുകയാണ്. ഗന്ധർവ ശബ്ദത്തിന് ശേഷം പ്രയോഗിച്ചിരിക്കുകയാണ്. ഗന്ധർവതാം ഗതഃ അപി ഗന്ധർവനായി തീർന്നു എങ്കിലും, ആ ഗന്ധർവൻ എന്നുള്ളത് കുതിര എന്നുള്ള അർത്ഥമാണ്. ഗന്ധർവതാം ഗതഃ അപി ഗന്ധർവതയെ പ്രാപിച്ചു എങ്കിലും, ഗന്ധർവരൂപത്തെ സ്വീകരിച്ചു എങ്കിലും, ഏഷ ഇവൻ അവിടെ മധുരസ്വരല്ലാതെ കണ്ട് ഗന്ധർവനായിരുന്നു, മറ്റേ ഗന്ധർവനാണെങ്കിൽ മധുരസ്വരാണ് വേണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. രൂക്ഷൈഹി നാദൈഹി രൂക്ഷങ്ങളായ നാദങ്ങളെ കൊണ്ട്, ശബ്ദം കൊണ്ട്, സമുദ്വേജിത സർവലോക സർവലോകത്തെയും ഉദ്വേപിപ്പിച്ചു ഉദ്വേജി ഉദ്വേഗിപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും ഭയം ഉളവാക്കിക്കൊണ്ട്, ഭവദ്വിലോകാവധി ഭവ അങ്ങയെ കണ്ടെത്തുന്നത് വരെ, അങ്ങയുടെ സമീപത്ത് എത്തുന്നത് വരെ, ഗോപവാടിയും പ്രമർദ്യ ഗോപവാടിയെ, ഗോപപ്രദേശത്തെ, ഗോപന്മാരുടെ ആ വാസസ്ഥലത്തെ മുഴുവൻ മർദ്ദിച്ചുകൊണ്ട്, അതായത് അവിടെയുള്ളതായ ജനങ്ങളെയും പശുക്കളെയും ഒക്കെ മർദ്ദിച്ചുകൊണ്ട് ഗോപവാടിയും പ്രമർദ്യ പാപഹ പാപനായിട്ടുള്ള അവൻ പുനഃ ത്വാം ആപതത് വീണ്ടും അങ്ങയുടെ ദേഹത്ത് ചാടി വീണു, ആപതത് ചാടി വീണു എന്ന്. എൻ്റെ ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. യത്നേഷു സർവേഷ്വപി നാവകേശീ കേശീ സഭോജേശി ദുരിഷ്ടബന്ധു ത്വം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യത്നം നിവർത്തിപ്പവനായ കേശി കംസന്നതിപ്രീതനതായ ബന്ധു നീ സിന്ധുജന്മാർക്കഥ മിത്രമെന്നങ്ങോർത്തെത്തി സിന്ധു കുതിരസ്വരൂപൻ.
ഗന്ധർവതാമേഷ ഗതോപി രൂക്ഷൈർനാദൈഃ സമുദ്വേജിത സർവലോക ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപ പുനരാപതത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗന്ധർവനെന്നാലുമതീവ ദുഷ്ടൻ ഭയപ്പെടുത്തി അലറിജനത്തെ ഭവൽ സമീപത്തു വരും വഴിക്കാവ്രജം നശിപ്പിച്ചഥ വന്നു മുന്നിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.